ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റ് മത്സരം ഓവലിൽ, ലണ്ടനിലെ കെന്നിങ്ടൺ ഓവലിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ അവസാനം കളിച്ച നാലാം ടെസ്റ്റ് മത്സരത്തിൽ നമ്മൾ കണ്ടതുപോലെ ആ ഒരു ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിലുള്ള ഒരു വീറും വാശിയും ഒക്കെ നമ്മൾ നാലാം ടെസ്റ്റിൽ കണ്ടിരുന്നു. അവസാന സമയത്ത് ജഡേജയും സുന്ദറും സെഞ്ചുറി അടിക്കുന്നതിന് മുമ്പ് ബെൻ സ്റ്റോക്സ് ചെല്ലുന്നു, സമനിലക്ക് കൈ കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് നിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ താരങ്ങൾ ബാറ്റിംഗ് തുടരുകയും പിന്നീട് അവർ സെഞ്ചുറി നേടുകയൊക്കെ ചെയ്തത് നമ്മൾ വളരെ രസകരമായ നിമിഷങ്ങൾ അല്ലെങ്കിൽ നാടകീയതകൾ നിറഞ്ഞ വലിയ നിമിഷങ്ങളായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യാവുകയാണ്. ബെൻ സ്റ്റോക്സിന്റെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു പെരുമാറ്റവും അതുപോലെ തന്നെ ഇംഗ്ലണ്ട് താരങ്ങളുടെ പെരുമാറ്റമൊക്കെ വലിയ തോതിൽ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. എന്തായാലും ഈ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയുടെ വീറും വാശിയൊന്നും അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ടുണ്ടായിട്ടുള്ള ഒരു ഇൻസിഡന്റും സൂചിപ്പിക്കുന്നത്. Gautam Gambhir, നമുക്കറിയാം, ഗൗതം ഗംഭീറിനെ നമ്മൾ പലപ്പോഴും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. അദ്ദേഹം എപ്പോൾ ദേഷ്യം വരുന്ന സമയത്ത് അത് കൺട്രോൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയാറില്ല. ഇത്തവണ ഗൗതം ഗംഭീറിന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് വാങ്ങിയിട്ടുള്ളത് അല്ലെങ്കിൽ ആവശ്യത്തിന് കിട്ടിയിട്ടുള്ളത് ഈ ഓവലിലെ ഗ്രൗണ്ട് ക്യൂറേറ്ററായിട്ടുള്ള ഗ്രൗണ്ട് സ്റ്റാഫായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവർ ഇരുവരും തമ്മിലുള്ള ഈ ഒരു തർക്കവും അത് കഴിഞ്ഞിട്ട് ഗംഭീർ പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വീഡിയോകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് അത് സംഭവിച്ചത്? ഇപ്പോൾ പൊതുവെ എല്ലാവരും പറയുന്നത് ഗംഭീർ തുടങ്ങി വെച്ചിട്ടുണ്ട് ഓവലിൽ, അപ്പോൾ ഇനി ഇത് ഈ ആ ഒരു വീറും വാശിയും തന്നെയായിരിക്കും മത്സരത്തിലും കാണുക എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. ശരിക്ക് ഇന്ത്യൻ താരങ്ങൾ പരിശീലനത്തിനായിട്ട് ഓവലിൽ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ പിച്ച്, മത്സരത്തിന് ഒരുക്കി വെച്ചിട്ടുള്ള പിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഗംഭീറും അതുപോലെ തന്നെ ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകനായിട്ടുള്ള സിതാൻഷു കൊടക്കും വരുന്നു. ഇവര് വന്ന് ഇത് പരിശോധിക്കുന്ന സമയത്ത് ഇവർ ജോഗറുകളാണ് ധരിച്ചിട്ടുള്ളത്. ഇവര് ഒരു പരിശീലനത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ വന്നിട്ടുള്ളതല്ല. പിന്നെ മാത്രമല്ല ഇവര് ധരിച്ചിട്ടുള്ളത് റബ്ബർ സ്പൈക്കുള്ള ഷൂസുമാണ്. അപ്പൊ അതുകൊണ്ട് അത് പിച്ചിന് ഒരു ദോഷകരമായി മാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇവര് ഈ പിച്ച് പരിശോധിക്കാൻ വരുന്ന സമയത്ത് ഗ്രൗണ്ട് സ്റ്റാഫ് വരുന്നുണ്ട്. ഗ്രൗണ്ട് സ്റ്റാഫ് വന്നിട്ട് അത് ഇവരോട് പറയുന്നു 2.5 മീറ്റർ അപ്പുറം മാറി നിൽക്കണം. ആ രീതിയിൽ ഇവരോട് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം ഗംഭീറിനെ സംബന്ധിച്ച് ഗംഭീറിന്റെ ഒരു വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിട്ടുള്ളത് ഒരു പിച്ച് നശിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു തരത്തിലും അല്ല. മാത്രമല്ല തങ്ങൾ ധരിച്ചിരിക്കുന്നത് ഈ റബ്ബർ സ്പൈക്കുള്ള ഷൂസാണ്, അതുകൊണ്ട് പിച്ചിനൊരു ഡാമേജ് ഉണ്ടാവില്ല. മാത്രമല്ല ഇത് കഴിഞ്ഞിട്ട് വലിയൊരു തർക്കത്തിലേക്ക് പോവുകയാണ്. ഗംഭീർ കൃത്യമായിട്ട് പറയുന്നു, നീ നിന്റെ കാര്യം നോക്കൂ എന്ന രീതിയിൽ പുള്ളീനെ ചീത്ത പറയുന്ന സമയത്ത് പുള്ളി പറയുന്നത് എനിക്ക് ഇത്തരം ഈ ചീത്ത പറച്ചിലുകൾ കേട്ട് നിൽക്കേണ്ട കാര്യമില്ലെങ്കിൽ നിങ്ങളിത് നിർത്തൂ, ഇനി നിങ്ങളുടെ ഈ ശകാരം നിർത്തിയില്ലെങ്കിൽ ഞാൻ മാച്ച് റഫറിയോട് പരാതി പറയുമെന്ന് ഗ്രൗണ്ട് സ്റ്റാഫ് ഗംഭീറിൻ്റെ അടുത്ത് പറയുന്നു. അപ്പൊ ഗംഭീർ തിരിച്ച്, അതായത് നീ ഞങ്ങളെന്താണ് ചെയ്യേണ്ടതെന്ന് നീ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല, നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ വെറും ഗ്രൗണ്ട് സ്റ്റാഫാണ്, നീ നിന്റെ കാര്യങ്ങൾ നോക്കൂ, നിന്റെ പരിധിക്കപ്പുറം നിന്ന് നോക്കൂ എന്ന് കൃത്യമായിട്ട് ഗംഭീർ അദ്ദേഹത്തോട് പറയുന്നു. അതുമാത്രമല്ല ഇതിൻ്റെ ഇടയിൽ ഈ സിതാൻഷു കൊടക്ക് ഈ പ്രശ്നമൊന്ന് അതായത് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാം എന്ന രീതിയിൽ ഗ്രൗണ്ട് സ്റ്റാഫിന്റെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് ഗംഭീർ വന്ന് ഇടപെട്ടിട്ട് പറയുന്നുണ്ട്, അവനോടൊന്നും സംസാരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല, അവൻ പോയി മാച്ച് റഫറിയോട് പരാതി പറയട്ടെ എന്ന രീതിയിലാണ് ഗംഭീർ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തർക്കത്തിന്റെ വിഷ്വലുകൾ ഇപ്പോൾ നമുക്കറിയാം സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ്. ഗംഭീർ അടി തുടങ്ങി തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇനി നടക്കാൻ ജൂലൈ 31-നാണ് ഈ ഓവലിലെ ഈ മത്സരം നടക്കാൻ പോകുന്നത്, അഞ്ചാം ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്നത്. നിലവിൽ പരമ്പര 2-1 ഇംഗ്ലണ്ട് മുന്നിലാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അവരെ സംബന്ധിച്ച് അവർക്കൊരു സമനില മതി ഈ പരമ്പര സ്വന്തമാക്കാൻ. ഇന്ത്യനെ സംബന്ധിച്ച് അവസാന മത്സരം വിജയിക്കുക തന്നെ വേണം. മാത്രമല്ല ഇപ്പോൾ ബുംറ കളിക്കുമോ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ചോദ്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടീമിൽ മാറ്റങ്ങൾ വരുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഗംഭീറിന്റെ ഈ അടി തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ക്രിക്കറ്റ് ആരാധകരെല്ലാവരും ഈ വിഷ്വലുകൾ ഇപ്പോൾ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. പല തരത്തിൽ പല കമന്റുകളും ഈ വിഷയത്തിൽ വരുന്നുണ്ട്. ഗംഭീറിന്റെ ഒരു ദേഷ്യം എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആരാധകർക്ക് അങ്ങനെ ഇക്കാര്യത്തിൽ വലിയ അത്ഭുതങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഒരു ആവേശം താരങ്ങളിലേക്കും പകർന്ന് കിട്ടുമോ? അത് മാത്രമല്ല കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു പോരാട്ട വീര്യം ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയേണ്ടതാണ്. ജൂലൈ 31 വരെയുള്ള 31-ന് നടക്കുന്ന ആ മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.